Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് 63 ലക്ഷത്തോളം പേരാണ് 1600 രൂപ വീതമുള്ള ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നത്. അത്തരത്തിൽ ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുവാൻ ചില കാര്യങ്ങൾ പൂർത്തിയാക്കണം. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഓണത്തോടനുബന്ധിച്ച് 3200 രൂപ വീതമാണ് സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്തത്. നിലവിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം പൂർത്തിയായിരിക്കുകയാണ്. പെൻഷനിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്കുള്ള തുകയും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. സെപ്റ്റംബർ മാസത്തിൽ 1600 രൂപയുടെ വിതരണമായിരിക്കും ഉണ്ടാവുക. കുടിശ്ശിക ഗഡുക്കളിൽ ശേഷിക്കുന്നത് ഒരു ഗഡു മാത്രമാണ്. ആ ഗഡു തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പായി വിതരണം ചെയ്ത് തീർക്കുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. സെപ്റ്റംബറിൽ 1600 രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. എന്നാൽ ഈ തുക ചിലർക്ക് മുടങ്ങുന്നതായിരിക്കും. അതിനാൽ പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുവാൻ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പെൻഷൻ മസ്റ്ററിംഗ് കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. ജൂൺ 25-നാണ് സംസ്ഥാനത്ത് വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചത്. ഓഗസ്റ്റ് 24-ാം തീയതി വരെയായിരുന്നു മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതിയായി സർക്കാർ അനുവദിച്ചിരുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് പേർ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ളതിനാൽ മസ്റ്ററിങ്ങിനുള്ള തീയതി സർക്കാർ നീട്ടിയിരുന്നു. സെപ്റ്റംബർ 10-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യാൻ സർക്കാർ നിലവിൽ തീയതി നീട്ടി നൽകിയിരിക്കുന്നത്. ഇനി കേവലം ഒരു ദിവസം മാത്രമാണ് ഉള്ളത്. അതിനാൽ തന്നെ മസ്റ്ററിംഗ് ഇനിയും പൂർത്തിയാക്കാത്തവർ എത്രയും വേഗം പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്ത 3200 രൂപ ലഭിച്ചെങ്കിലും സെപ്റ്റംബർ 10-ന് മുമ്പായി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അവർക്ക് സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന 1600 രൂപ മുടങ്ങുന്നതായിരിക്കും. ഇത്തരത്തിൽ മസ്റ്ററിംഗ് അവസാനിച്ചിട്ടും പൂർത്തിയാക്കാത്തവർക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ സർക്കാർ അവസരം നൽകി. പിന്നീട് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാലും മുടങ്ങിയ മാസങ്ങളിലെ പെൻഷൻ തുക ലഭിക്കുന്നതല്ല. അതിനാൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം മുടങ്ങാതിരിക്കാൻ സെപ്റ്റംബർ 10-ാം തീയതിക്ക് മുമ്പായി തന്നെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഇനിയും തീയതി നീട്ടുവാനുള്ള സാധ്യത ഇല്ലെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. അതിനാൽ തന്നെ എല്ലാവരും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.